നമസ്കാരം, ലക്ഷ്മിയാണ് കേട്ടോ. ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ കാരണം ഭയങ്കര സൂപ്പർ ത്രിൽഡ്.
മലയാളികൾക്ക് ഏറെ ഇഷ്ടമുള്ള ആങ്കറാണ് lakshmi nakshathra. അനേകം ആരാധകരുള്ള താരത്തിന് ഈയിടെയായി സോഷ്യൽ മീഡിയയിൽ വിമർശനം നേരിടേണ്ടി വന്നിട്ടുണ്ട്. കൊല്ലം സുധിയുടെ കുടുംബത്തിനെക്കുറിച്ചുള്ള വീഡിയോ ഇടുമ്പോഴാണ് ഈ വിമർശനം കേൾക്കേണ്ടി വന്നത്. എന്നാൽ ലക്ഷ്മി ഞങ്ങളെ സഹായിക്കുകയാണ് ചെയ്യുന്നതെന്നും ഇങ്ങനെ ആ പാവത്തിനെ വിമർശിക്കരുതേ എന്നും സുധിയുടെ കുടുംബം തന്നെ പറഞ്ഞ് രംഗത്ത് വന്നിരുന്നു. എന്നാൽ ലക്ഷ്മി തൻ്റെ ജീവിതത്തിലെ എല്ലാ നല്ല നിമിഷങ്ങളും സോഷ്യൽ മീഡിയ വഴി ആരാധകരിലേക്ക് എത്തിക്കുമെങ്കിലും എന്നാണ് വിവാഹമെന്ന കാര്യത്തിൽ താരം ഇതുവരെ പിടികൊടുത്തിട്ടില്ല. എന്നാലിപ്പോൾ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സന്തോഷം പങ്കിട്ടാണ് തൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സന്തോഷം പങ്കിട്ടാണ് ലക്ഷ്മി വന്നിരിക്കുന്നത്. തന്നെ സാരിയിൽ കാണാൻ ഇഷ്ടപ്പെടുന്നവരാണ് തൻ്റെ ആരാധകരെന്നും ആയതിനാൽ താൻ സ്വന്തമായി ഒരു ഓൺലൈൻ സ്റ്റോർ തുടങ്ങിയെന്നും നല്ല ക്വാളിറ്റിയിൽ അഫോർഡബിൾ പ്രൈസിൽ വലിയ ലാഭം നോക്കാതെ താൻ തുടങ്ങിയ സംരംഭമാണെന്നും എല്ലാവരും കൂടെ ഉണ്ടാകണമെന്നും lakshmi nakshathra പറയുകയുണ്ടായി. ഈ വീഡിയോയ്ക്ക് താഴെ അനേകം പേരാണ് നല്ല അഭിപ്രായങ്ങൾ ഇടുന്നത്. ലക്ഷ്മി ആയതുകൊണ്ട് കണ്ണും പൂട്ടി വാങ്ങാമെന്നും ഞങ്ങൾ കൂടെയുണ്ടെന്നും ആരാധകരുടെ കമൻറ്റുകൾ. നിങ്ങൾ lakshmi nakshathra fan ആണെങ്കിൽ I like Lakshmi എന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.